ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം അത് ഏത് കാര്യമായാലും വെറും രണ്ട് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുവാൻ ഒരു powerful law of attraction method. Okay, video ഇഷ്ടമാകുവാണെങ്കിൽ channel subscribe ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം അത് ഏത് കാര്യമായാലും വെറും രണ്ട് മിനിറ്റിനുള്ളിൽ സാധിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. അഞ്ച് പൈസ പോലും നിങ്ങൾക്കിതിൽ മുടക്കില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മനസ്സിനെ ഇതിനായിട്ട് ഫ്രീ ആക്കുക, അതാണ് നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യം എന്ന് പറഞ്ഞത്, ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് നിങ്ങൾക്ക് എപ്പോൾ വേണോ ചെയ്യാം. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രോപ്പറാണ് നിങ്ങൾക്ക് എപ്പോൾ വേണോ ഇത് ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡായാലും അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിക്കണം. ഉണർന്ന് പ്രവർത്തിക്കുകയും യൂണിവേഴ്സുമായിട്ട് അത് ക്യാച്ച് ചെയ്യുക, അതായത് യൂണിവേഴ്സുമായിട്ട് ആ ഒരു കണക്ഷൻ ഉണ്ടാകുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച ആ കാര്യം അത് ഏതായാലും സാധിച്ചു കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ രാവിലെ ഉറക്കം എണീറ്റ ഉടൻ ഇത് ചെയ്യുക, അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ചെയ്യുക. ഈ രണ്ട് സമയത്തായിരിക്കും ഒരു മനുഷ്യൻ്റെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റവും കൂടുതൽ റണ്ണിങ് ആയിട്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യുന്ന വ്യക്തി ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, ഓക്കെ, നിങ്ങൾ മനസ്സിൽ ഏതൊരു കാര്യം വിചാരിച്ച് ഇത് ചെയ്താലും നിങ്ങൾക്കത് സാധിച്ചു കിട്ടും, അതിലൊരു സംശയം വേണ്ട. പക്ഷേ നിങ്ങൾ ഈ ആരംഭ കാലഘട്ടത്തിൽ ഇത് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ആ സമയത്ത് നിങ്ങൾ ചെറിയ ചെറിയ ആവശ്യങ്ങൾ ചെയ്യുക, അതായത് ചെറിയ ചെറിയ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുക. ഇത് പറയാൻ കാരണം, ഒരു വലിയ കാര്യം ആദ്യമായിട്ട് നിങ്ങളിത് പ്രോപ്പറായിട്ട് വെക്കുകയാണ്, എനിക്ക് ഈ കാര്യം സാധിച്ചു കിട്ടും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ടാവും. ആ ഒരു ചെറിയ സംശയം, ആ ഡൗട്ട് വന്നാൽ മതി, പിന്നെ ഇത് വർക്കാകത്തില്ല. ഓക്കെ, അപ്പോൾ നൂറിൽ നൂറ് ശതമാനം വിശ്വാസത്തോട് ചെയ്യുക. ആദ്യം നിങ്ങൾ ഏതെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്കായിട്ട് മാത്രം ഇത് യൂസ് ആക്കുക. അത് വിജയിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു പോസിറ്റീവ് പൂർണ്ണമായിട്ടും വരും. അതിനുശേഷം നിങ്ങൾ വലിയ വലിയ ആവശ്യങ്ങൾക്കായിട്ട് ഈ ഒരു മെത്തേഡ് യൂസ് ആക്കുക. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ അടുത്തതാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത് ചെയ്യുന്ന സമയത്ത് മനസ്സ് ഫ്രീ ആയിരിക്കണം. നിങ്ങൾക്ക് ഏത് ആഗ്രഹമാണോ ഉള്ളത് ആ ആഗ്രഹം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരിക. ഇത് ചെയ്യും മുമ്പായിട്ട് നിങ്ങൾക്ക് ഏത് ആഗ്രഹമാണോ ഉള്ളത് ആ ആഗ്രഹം, അതായത് സാധിക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ആഗ്രഹം നിങ്ങളുടെ മുൻപിൽ കൊണ്ടുപോയി ടി വി സ്ക്രീനിൽ കാണും പോലെ നിങ്ങൾ കാണുക. അപ്പോൾ ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ചു കിട്ടുകയാണ്, ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുകയാണ്. ഓക്കെ, അത് നിങ്ങൾ റിയലായിട്ട് ടി വി സ്ക്രീൻ എന്ന പോലെ മുമ്പിൽ കാണുക. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? അങ്ങനെ ആ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതായിട്ട് നിങ്ങൾ റിയലായിട്ട് കാണുക. അങ്ങനെ റിയലായിട്ട് കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളും മനസ്സിൽ ഒരു ചിരി വരും, ചെറിയ പുഞ്ചിരി നിങ്ങളുടെ മുഖത്ത് വരും. ഓക്കെ, അപ്പോൾ ആ ഒരു ഹാപ്പി മൂഡിൽ ഇരുന്ന് വേണം ഞാൻ ഇനി അങ്ങോട്ട് പറഞ്ഞു തരാൻ പോകുന്ന ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് നിങ്ങൾ ചെയ്യുവാൻ. പ്രത്യേകം ഇനി ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നിങ്ങൾ മറ്റേതെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്സ്, താന്ത്രിക കർമ്മങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ സമയത്ത് ഇത് ചെയ്യരുത്. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? നിങ്ങളിപ്പോൾ പ്രോപ്പറായിട്ട് മറ്റേതെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്, അതേപോലെ തന്നെ താന്ത്രിക കർമ്മങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചേർത്ത് ഇത് ചെയ്യരുത്. അത് ചെയ്ത് തീർന്ന ശേഷം, അത് സ്റ്റോപ്പ് ആക്കിയ ശേഷം ഇത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, ഓർത്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി ആ ഒരു മെത്തേഡ്, മെത്തേഡ് മീൻസ് ആ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ യൂസ് ആക്കുന്നത് ഒരു നമ്പരാണ്, ഒരു നമ്പരാണ്. ഓക്കെ, ആ നമ്പർ എന്താണെന്നുള്ളത് ഞാനിപ്പോൾ ഡിസ്പ്ലേയിൽ കാണിച്ചു തരാം. ഏഴ് എട്ട് ആറ്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു പവർഫുൾ നമ്പർ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഏത് ആഗ്രഹത്തിനെയും സാധിച്ചെടുക്കുവാനുള്ള, സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യർക്കും തടസ്സങ്ങളുണ്ട്, പല രീതിയിലുള്ള ദോഷങ്ങൾ നമ്മൾ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടാകും. ഓക്കെ, പക്ഷേ ആ തടസ്സത്തിനെയൊക്കെ പൂർണ്ണമായിട്ട് നീക്കി നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കാൻ വേണ്ടി നടക്കാൻ വേണ്ടി യൂണിവേഴ്സുമായിട്ട് അത് കണക്ട് ചെയ്യുന്നു. അത്രയ്ക്കും പവർഫുൾ നമ്പറാണ് നിങ്ങൾ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിത് ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടോ അല്ലെങ്കിൽ രാവിലെ ഉറക്കം എണീറ്റ് ഉടനോ ഒരു രണ്ട് മിനിറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് മിനിറ്റിൽ കുറയില്ല, കൂടിയാൽ കുഴപ്പമില്ല, വേണമെങ്കിൽ ഒരു അലാറം സെറ്റ് ചെയ്തിട്ട് നിങ്ങളത് ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ രണ്ട് മിനിറ്റ് നിങ്ങൾ കണ്ണുകളടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് ആ ആഗ്രഹം നിങ്ങളുടെ മുമ്പിൽ ആദ്യമേ കൊണ്ടുവന്ന ശേഷം ഈ നമ്പര് നിങ്ങളുടെ ഉൾ മനസ്സുകൊണ്ട് പതിയെ സ്ലോ ആയിട്ട് ആസ്വദിച്ച് എൻജോയ് ചെയ്ത് പറയുക. ഓക്കെ, കണ്ണുകൾ അടച്ചു വെച്ചുകൊണ്ട് തന്നെ വളരെ പതിയെ സ്ലോ ആയിട്ട് സ്ലോ ആയിട്ട് മാക്സിമം സ്ലോ ആയിട്ട് നിങ്ങളത് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് പറയുക. ഓക്കെ, അപ്പോൾ രണ്ട് മിനിറ്റോടെ നിങ്ങൾ കണ്ണുകൾ തുറക്കല്ല്, പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് സേഫ് ആയിട്ടാണ് ഇരിക്കാൻ, അതായത് ആരുടെയും ശല്യം പാടില്ല, ആരും ഇത് അറിയാനും പാടില്ല. ഓക്കെ, നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുക. അപ്പോൾ കതകൊക്കെ അടച്ച് നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഒരു ശല്യവും ഒരു സൗണ്ട് നിങ്ങൾ കേൾക്കല്, ആ രീതിക്ക് വേണം നിങ്ങൾ കെയർഫുൾ ആയിട്ടിരുന്ന് ചെയ്യുവാൻ. ഓക്കെ, അങ്ങനെ ഇത് രണ്ട് മിനിറ്റ് പറയുക. രണ്ട് മിനിറ്റ് പറഞ്ഞ ശേഷം നിങ്ങൾ കടന്ന് ഉറങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ നിങ്ങൾ ജോലികൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളിത് ചെയ്തു നോക്കുക.
നിങ്ങളിത് ചെയ്തു നോക്കുക. നിങ്ങൾ ഏത് ആഗ്രഹമാണോ മനസ്സിൽ ഓർത്ത് ഈ ഒരു നമ്പർ പറയുന്നത്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഏത് കാര്യമായാലും സാധിച്ച് കിട്ടിയിരിക്കും. അതിൽ യാതൊരു സംശയമില്ല. ഒരുപാട് പേര് ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ നല്ലൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ ആത്മാർത്ഥത്തോടെ തന്നെ നൂറ് ശതമാനം വിശ്വാസത്തോടെ ചെയ്യുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.